അപ്പൊ നമുക്ക് ഇന്നത്തെ കറികളൊന്ന് പറയാം.
ഉം.
ഇന്ന് സ്വാദിഷ്ടമായ ബീൻസ്, ക്യാരറ്റ്, സവോള, ഒരു അയ്യോ വെണ്ടയ്ക്ക ഇട്ടിട്ടുള്ള മെഴുക്കുപുരട്ടി, കൂട്ടുമെഴുക്കുപുരട്ടി കേട്ടോ.
കൂട്ട് മെഴുക്ക് പുരട്ടി.
ഒന്ന്
ഉം. അവനാണ് ഒന്നാമത്തവൻ.
ഒന്നാമൻ ഇപ്പൊ എന്ത് വാങ്ങി അല്ല റെഡിയാക്കിയുള്ളൂ.
ഉം. രണ്ടാമനാരാ?
രണ്ടാ രണ്ടാമൻ ശനിയാഴ്ച, അല്ല ശനിയാഴ്ച അല്ല, ഇന്നല്ലേ ശനി, വ്യാഴാഴ്ച വൈകിട്ട് വറ്റിച്ച പറ്റിച്ച് വെച്ചിരുന്ന വറ്റമീൻ ദേ തീർന്നുകൊണ്ടിരിക്കുക.
ഉം. ആ.
ഞാൻ കപ്പയ്ക്ക് എഴുതിയിട്ടുണ്ടെന്ന് അപ്പൊ പുറത്തു പോയപ്പോ. അപ്പൊ നമുക്ക് വൈകുന്നേരം ചട്ടി അങ്ങ് തൂക്കാം കപ്പയായിട്ട്.
ആ. അതെ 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 അതെ.
ഓക്കെ.
ഉഹും.
പിന്നെ മൂന്നാമൻ പതിവ് വെളുത്തുള്ളി പിക്കിള.
ഉഹും.
ഈ പിക്കിള് മേടിച്ചതാട്ടോ.
ആ.
ഇന്നാൾ ആരാണ്ട് ചോദിച്ചായിരുന്നു മേടിക്കണ പിക്കിളാണോ എന്ന്. വെളുത്ത് പിക്കിള് ഞങ്ങൾ കുറേ ഇട്ടേക്കണത് പ്ലേലിസ്റ്റിൽ നോക്കിയാ പിക്കിൾസ് പിക്കിൾസ് ഡിഷസ് എന്ന് പറഞ്ഞാൽ കാണാൻ പറ്റും.
ആ, പിക്കിൾ ഡിഷസ് എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റ്.
ഇത് മേടിച്ചതാണ്. വെളുത്തുള്ളിയൊക്കെ നമ്മൾ ഉണ്ടാക്കാറുള്ളതാണ്. ഇപ്പം ചിലപ്പോൾ ചില സമയ സൗകര്യങ്ങളും അസ്വസ്ഥതകളൊക്കെ കൊണ്ട് ഉണ്ടാക്കാറില്ല, മേടിച്ചതാട്ടോ.
ഉം. ഉഹും.
അപ്പം ഇത് മൂന്നുമാണ് ഇന്നത്തെ കറികൾ.
ആ.
അപ്പോൾ ഓക്കെ, നിങ്ങളൊക്കെ ഉച്ചത്തേക്കുള്ള തയ്യാറെടുപ്പായിരിക്കും. മണി പതിനൊന്നേ പത്ത്.
ആ.
അപ്പം എല്ലാവരും ഉച്ചത്തേക്കുള്ള പരിശ്രമത്തിലായിരിക്കും. നിങ്ങളിത് പടം കാണുന്നത് ചിലപ്പോൾ ഉച്ചയ്ക്കായിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും പരിപാടിയിലൊക്കെ ഇരിക്കുക. തുലാവർഷമൊക്കെ തുടങ്ങി. തുലാവർഷത്തിൻ്റെ മട്ടല്ല മഴ. ചില ദിവസം കാലത്തെ മുതൽ വൈകിട്ട് വരെ മഴ, ചില ദിവസം ഉച്ച കഴിയുമ്പോൾ മഴ.
അതെ.
ഓരോ ദിവസം ഓരോ രീതിയിലെ ഇടികുടുക്കമൊക്കെ. എല്ലാവരും സേഫായിട്ടല്ലേ ഇരിക്കണം. ഇപ്പം രണ്ട് ദിവസമായിട്ട് മഴയില്ല ഞങ്ങൾക്ക്. ഞങ്ങളുടെ സ്ഥലത്തെ കാര്യം പറഞ്ഞു, മുളന്തുരുത്തിൽ കേട്ടോ. അപ്പോൾ ഓക്കെ,
ഓൾ സെറ്റ്.
ഓൾ സെറ്റ്.
ഇന്നത്തെ കറികൾ എല്ലാം സെറ്റായി കഴിഞ്ഞു. Ready for lunch.
ഇനി ഉണ്ടാ മതി.
അതെ.